ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara വെങ്ങാനല്ലൂർ എരുപുരത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പരിഹാര കർമ്മപൂജകളും ബലാലയ പ്രതിഷ്ഠയും നടന്നു. ക്ഷേത്രം തന്ത്രി കാലടി പടിഞ്ഞാറിടത്തുമന ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നവംബർ പതിമൂന്ന്, പതിനാല് എന്നീ ദിവസങ്ങളിലായാണ് ചടങ്ങുകൾ നടന്നത്. നവംബർ പതിമൂന്ന് ബുധനാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് മഹാസുദർശന ഹോമം, വേർപാട്, അത്താഴപൂജ എന്നീ ചടങ്ങുകളും നവംബർ പതിനാല് വ്യാഴാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് അഭിഷേകം, മലർനിവേദ്യം, ഉഷപൂജ, മഹാഗണപതി ഹോമം, തിലഹോമം, പ്രസാദശുദ്ധി, അനുജ്ഞാ കലശപൂജ, സായുജ്യ പൂജ, വിഷ്ണു സഹസ്രനാമജപം, അനുജ്ഞാ കലശാഭിഷേകം എന്നീ ചടങ്ങുകളും നടന്നു. ഉച്ചപൂജയ്ക്ക് ശേഷം ലഘുഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു. Right vision news, Chelakkara.